ഹലോ, നമസ്കാരം. അപ്പോൾ നമുക്ക് തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള ചാനലിൻ്റെ പുതിയൊരു ജോബ് വേക്കൻസി വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയ നല്ല ജോബ്സും ജോബ് വേക്കൻസീസും ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് കാണാമല്ലോ. സോ അത് ചെയ്ത് വെക്കുക, വീഡിയോസ് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേക്കൻസിയിലോട്ട് കടന്നാലോ? ന്യൂലി ഓപ്പൺഡ് റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് കോഴിക്കോടാണ്. കോൺടാക്ട് നമ്പർ 9400820999, 9400820999. അടുത്തത് ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. കോൺടാക്ട് നമ്പർ 8921503037, 8921503037. ഈ ബേക്കറിയിലോട്ട് ഒരു മാസ്റ്റർ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് തമിഴ്നാടാണ്. കോൺടാക്ട് നമ്പർ 9945755098, 9945755098. അടുത്തത് വരുന്നത് രണ്ട് വെയിറ്റർ ആവശ്യമുണ്ട്, മലയാളീസ്. പ്ലേസ് വരുന്നത് മലപ്പുറമാണ്. കോൺടാക്ട് നമ്പർ 9567785546, 9567785546. അടുത്തത് വെയിറ്റർ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് പ്ലേസ് വരുന്നത്. ഏജ് 20 to 25 വരെയാണ്. കോൺടാക്ട് നമ്പർ 9048243059, 9048243059. അടുത്തത് വരുന്നത് ഒരു പൊറോട്ട മാസ്റ്ററെയാണ്. തമിഴ്നാട്ടിലോട്ടാണ് വേണ്ടത്. കോൺടാക്ട് നമ്പർ 9840277554, 984027755554. അടുത്തത് വരുന്നത് ഒരു മലയാളി കുക്കിനെ ആവശ്യമാണ്.
പെരുമ്പാവൂരിലോട്ടാണ് വേണ്ടത്. കോൺടാക്റ്റ് നമ്പർ 8594065109, 8594065109. ഇനി അടുത്തത് വരുന്നത് ഒരു ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. മലയാളി ഓർ ആസാം ഓർ തമിഴ്, ഹിന്ദിക്കാരെ വേണ്ടെന്നാണ് പറയുന്നത്. ഇത് പ്ലേസ് വരുന്നത് തമിഴ്നാടാണ്. കോൺടാക്റ്റ് നമ്പർ 99551044196, 99951044196. അടുത്തത് വരുന്നത് മന്തി അൽഫാം ഹെൽപ്പറെയാണ് ആവശ്യം, ഉണ്ടാക്കുന്ന ആളുടെ ഹെൽപ്പറെയാണ്. ആൻഡ് ക്ലീനിങ് ബോയി ആവശ്യമുണ്ട്. ഇത് രണ്ടും പ്ലേസ് വരുന്നത് എറണാകുളമാണ്. രണ്ടും ഒരേ കോൺടാക്റ്റ് നമ്പറാണ്, 7593939399, 7593939399. ഇനി അർജൻറ്റായിട്ട് ഒരു 4 സ്റ്റാർ ഹോട്ടലിലേക്ക് ഷെഫിന് ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് മഞ്ചേരിയാണ്. കോൺടാക്റ്റ് നമ്പർ 8078716057, 8078716057. ഇനിയൊരു കാഷ്യറെയും അക്കൗണ്ടിങ്ങെയും ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് കാസർഗോഡാണ്. കോൺടാക്റ്റ് നമ്പർ 9447853011, 9447853011. ഇനിയൊരു പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. പ്ലേസ് പറഞ്ഞിട്ടില്ല. കോൺടാക്റ്റ് നമ്പർ 9656806073, 9656806073. ഇനി ഒരു വെയിറ്റർ ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് മണ്ണാർക്കാട് ആനക്കട്ടിയാണ്. കോൺടാക്റ്റ് നമ്പർ 8075073043, 8075073043. ഒരു വെയിറ്റർ ആവശ്യമുണ്ട് ആൻഡ് ഒരു ക്ലീനിങ് ബോയിനെ ആവശ്യമുണ്ട്.
ഏറ്റുമാനൂരാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. കോൺടാക്റ്റ് നമ്പർ 9207059743, 9207059743. ഇനി ഒരു അർജൻറ്റായിട്ട് ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. ഒരു വെജിറ്റബിൾ റെസ്റ്റോറൻ്റാണ്. കോൺടാക്റ്റ് നമ്പർ 8590256536, 8590256536. പ്ലേസ് വരുന്നത് വയനാടാണ് കേട്ടോ. അതിനടുത്ത് നോക്കാം. അർജൻറ്റായിട്ടൊരു ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. പട്ടാമ്പിയിലോട്ടാണ് വേണ്ടത്. കോൺടാക്റ്റ് നമ്പർ 7907420169, 7907420169. ഒരു മന്തി അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട് അടുത്തത്. മലപ്പുറം താനൂരാണ് പ്ലേസ് വരുന്നത്. Contact number 99959 12343, 9995912343. അടുത്തത് ഒരു ജ്യൂസ് വേക്കൻസിയാണ്. കരുനാഗപ്പള്ളിയാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സോ കോൺടാക്റ്റ് നമ്പർ നോക്കാം. 9656802180, 96556802 180. പിന്നെ ഒരു വെയിറ്ററേയും ആൻഡ് ഒരു ചായ ജ്യൂസ് ഉണ്ടാക്കുന്ന ആളെ ആവശ്യമുണ്ട്. അപ്പോൾ ആലപ്പുഴയാണ് പ്ലേസ് വരുന്നത്. കോൺടാക്റ്റ് നമ്പർ 9037527549, 9037527549. ഇനി ഒരു വെയിറ്റർ ആവശ്യമുണ്ട് കാലിക്കറ്റിലോട്ട്. കോൺടാക്റ്റ് നമ്പർ 9562664797, 9562664797. എന്നിട്ട് അടുത്തതായിട്ട് വരുന്നത് ഒരു ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ചാലക്കുടിയിലോട്ടാണ് ആവശ്യം. കോൺടാക്റ്റ് നമ്പർ 0989586388 5, 098958638885. ഇനി ഇന്ത്യൻ ഓക്കെ ഒരു ചൈനീസ് കുക്കിന് ആവശ്യമുണ്ട്. ലൊക്കേഷൻ കോഴിക്കോടാണ് വരുന്നത്. കോൺടാക്റ്റ് നമ്പർ 9037141472, 9037141472.
അടുത്തത് ഒരു സൗത്ത് ഇന്ത്യൻ ഷെഫിന് ആവശ്യമുണ്ട്, ഒരു ക്യാപ്റ്റൻ ആവശ്യമുണ്ട്, ഒരു സപ്ലയർ ആവശ്യമുണ്ട്, ഒരു ചൈനീസ് ഫുഡ് മേക്കർ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് വെള്ളൂരാണ്. കോൺടാക്റ്റ് നമ്പർ 9789263896, 9789263896. ഈ ഇന്ത്യൻ ഷെഫിനെയും ക്യാപ്റ്റനെയും സപ്ലയറെയും ചൈനീസ് കുക്ക് മേക്കറെയും ഇത് മൂന്നും ഒരു നമ്പറാട്ടോ. സോറി, നാലും ഒരു നമ്പറാണ്. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് ബിൽ ട്രെയിനി വേക്കൻസി ഉണ്ട്. ട്രിവാൻഡ്രമാണ്. Salary 16,000 plus food and accommodation ഉണ്ട്. കോൺടാക്ട് നമ്പർ 7025322746, 7025322746. നെക്സ്റ്റ് ഒരു ചൈനീസ് അസിസ്റ്റൻ്റ് ആവശ്യമുണ്ട്, ഒരു ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് ആലുവയിലോട്ടാണ്, ആലുവയിലാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. കോൺടാക്ട് നമ്പർ 9846189880, 9846189880. അടുത്തത് ഒരു സപ്ലയർ ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. കോൺടാക്ട് നമ്പർ നോക്കാം, 9746943193, 9746943193. അടുത്തത് വരുന്നത് ഒരു ചൈനീസ് വേക്കൻസി ഉണ്ട്, കൊല്ലം. കോൺടാക്ട് നമ്പർ 9847889476. അടുത്തതൊരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. മിംസ് ഹോസ്പിറ്റലിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 9847889476, 9847889476. ഒരു ക്ലീനിങ്ങിനും ആൻഡ് വാഷിങ്ങിനായിട്ട് ഒരാളാവശ്യമുണ്ട്. എറണാകുളത്തോട്ടാണ്. ഡെയിലി സാലറി 600 രൂപയാണ്. കോൺടാക്ട് നമ്പർ 7012967033, 7012967033. ഇനി ഒരു കുക്കിനെയാണ് ആവശ്യം ഹോട്ടലിലോട്ട്. നാടൻ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളെയാണ് ആവശ്യം. താമസം ഭക്ഷണം എല്ലാം ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സോ കോൺടാക്ട് നമ്പർ 7385507770, 7385507770.
ഇനി ഊണ്, കറികൾ, ബ്രേക്ക്ഫാസ്റ്റ്, ദം ബിരിയാണി, പൊറാട്ട ഒക്കെ, സോറി സോറി, അത് വിടാം. നമ്മളതിലോട്ട് ജോലി നോക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് വരുന്നാറുണ്ട്. അപ്പോൾ ഇടയിൽ അതൊക്കെ പെട്ടതാട്ടോ. അടുത്തത് നോക്കുകയാണെങ്കിൽ fried chicken, burger, sandwich maker ആവശ്യമുണ്ട്. ആലപ്പുഴയിലോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 7012304990, 7012304990. അടുത്തത് ബർഗർ സാൻഡ്വിച്ച് മേക്കർ ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് മലപ്പുറമാണ്. കോണ്ടാക്ട് നമ്പർ 9656565656, 9656565656. പിന്നെ ഒരു ഫ്രൈഡ് ചിക്കൻ മാസ്റ്റർ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂരാണ്. കോണ്ടാക്ട് നമ്പർ 8075758795, 8075758795. ഇനി കോട്ടയം ജില്ലയിലോട്ടൊരു ജ്യൂസ് മാസ്റ്ററെയാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 9744387575, 9744387575. ഇനി ഒരു ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. കൊല്ലത്തോട്ടാണ്. ഡെയിലി സാലറി ഉണ്ട്. റൂം ആൻഡ് ഫുഡ് ഓക്കെയാണ്. Contact number 9567938787, 9567938787. ഇനി കോഴിക്കോട് എയർപോർട്ട് ഹോട്ടൽ സ്റ്റാർ ആവശ്യമുണ്ട്. വെയിറ്റർ, നാല് വെയിറ്ററേയും ആവശ്യമുണ്ട്. കോഴിക്കോടാണ് കേട്ടോ. എയർപോർട്ട് ഹോട്ടലിലേക്ക് സാലറി 14 ടു 15,000 വരെ ഉണ്ട്. കോണ്ടാക്ട് നമ്പർ 7994074137, 7994074137. ഇനി തലശ്ശേരി എണ്ണക്കടി ഉണ്ടാക്കുന്ന ആൾ ആവശ്യമുണ്ട്. ആൻഡ് ചായ ടീ മാസ്റ്ററേയും കൂടി ആവശ്യമുണ്ട്. ഇത് രണ്ടും ഒപ്പമാണ്. മണ്ണാർക്കാടാണ് ആവശ്യം. മണ്ണാർക്കാടാണ് പ്ലേസ് വരുന്നത്. കോണ്ടാക്ട് നമ്പർ 9947500100, 9947500100. ഈ ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. വേക്കൻസി വരുന്നത് പട്ടാമ്പിയാണ്. കോണ്ടാക്ട് നമ്പർ 8606268090, 8606268090. അടുത്തത് ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9447595784, 9447595784. എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളാവശ്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്, കാട്ടൂർ. കോൺടാക്ട് നമ്പർ 9495800077, 949580000077. പിന്നീട് തന്തൂരി മാസ്റ്റർ ആവശ്യമുണ്ട്. കാസർഗോട്ടോട്ടാണ്. കോൺടാക്ട് നമ്പർ 8086060796, 8086060796. ഇനി അടുത്തത് ഒരു നാടൻ കുക്കിന് ആവശ്യമുണ്ട്. സ്ഥലം കാസർഗോഡാണ്. കോൺടാക്ട് നമ്പർ 9744669309, 9744669309. ഒരു ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സാലറി 700 രൂപയാണ്. പ്ലേസ് വരുന്നത് കോഴിക്കോടാണ്. കോൺടാക്ട് നമ്പർ 9746010626, 9746100266. അടുത്തത് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാവുന്ന രണ്ടാളെ വേണം. റൂമും ഫുഡെല്ലാം ഉണ്ട്. ഡെയിലി 1100 രൂപ സാലറിയാണ്. ആൻഡ് പ്ലേസ് വരുന്നത് കണ്ണൂരാണ്. കോൺടാക്ട് നമ്പർ 8592987077, 8592987077. അടുത്തതൊരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കണ്ണൂരാണ്. ഫുഡ് റൂം അല്ലാണ്ട്. ഡെയിലി 1100 രൂപയാണ്. കോൺടാക്ട് നമ്പർ 8592987077. തിരുവനന്തപുരം കണിയാപുരം ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. സാലറി 800 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 9446210067, 9446210067.
എണ്ണക്കടി ഉണ്ടാക്കുന്ന ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിയാണ്, കൊട്ടുകര. കോൺടാക്ട് നമ്പർ 9633517814, 9693517814. ഇനി ഒരു അൽഫാം ഷവർമ ഷവായി മാസ്റ്റർ ആവശ്യമുണ്ട്. ശ്രീകണ്ഠപുരത്തേട്ടാണ്. ഒരു 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണമെന്നാണ് ഇവർ പറയുന്നത്. സോ കോൺടാക്ട് നമ്പർ നോക്കിക്കോളൂ: 6238069701, 6238697001. ഒരു മന്തി മേക്കറിന് ഒരു ഹെൽപ്പറെ വേണം. കോഴിക്കോട് പുളിക്കലാണ് നമ്പർ. കോൺടാക്ട് നമ്പർ 9526044035, 9526044035. ഇനി ഷവർമ്മ അൽഫാം ഉണ്ടാക്കുന്ന ഒരാൾക്കൊരു ഹെൽപ്പർ ആവശ്യമാണ്. ചെങ്ങന്നൂരാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ 7736151811, 7736151811. അടുത്തത് ചൈനീസ് മാസ്റ്റർ ആവശ്യമാണ്. വേക്കൻസി വരുന്നത് പട്ടാമ്പിയിലാണ്. കോൺടാക്ട് നമ്പർ 8606268090, 8606268090. അടുത്തത് അൽഫാം ഷവർമ്മ ബിരിയാണി മന്തി ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളാവശ്യമുണ്ട്. സാലറി 1000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കോൺടാക്ട് നമ്പർ നോക്കാം: 8590564051, 8590564051. And next is അടുത്തത് ഒരു ക്ലീനിങ് ബോയ് ആവശ്യമാണ് ആൻഡ് സപ്ലൈ ആവശ്യമുണ്ട്. തൃശ്ശൂരിലോട്ടാണ് ആവശ്യം. കോൺടാക്റ്റ് നമ്പർ നോക്കാം. 7306666077, 7306666077. റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് ഡെലിവറി ചെയ്യാൻ പറ്റിയ ആളുണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ 0561337145, 0561337145. അപ്പോൾ ഇനി നമുക്ക് ഗൾഫ് വേക്കൻസി നോക്കിയാലോ? അപ്പോൾ ഗൾഫ് വേക്കൻസിയിലോട്ട് ഷവർമ്മ ഉണ്ടാക്കുന്ന ഒരാളെ, സാൻഡ്വിച്ച്, ജ്യൂസ് മേക്കർ, ഹെൽപ്പർ, ഇതെല്ലാം അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. ഷാർജയിലോട്ടാണ് ആവശ്യം. കോൺടാക്റ്റ് നമ്പർ പറയാം. 971569408442, 971569408442. അടുത്തതൊരു ബൈക്ക് ഡെലിവറി ബോയാണ് ആവശ്യം. കോൺടാക്റ്റ് നമ്പർ 0543676745, 0543676745. സോ ദുബായിലോട്ട് ഒരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. രണ്ട് പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. മൂന്ന് വെയിറ്റർ ആവശ്യമുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ 0502948794, 0502948794. Charcoal മാസ്റ്ററെ, സോറി കേട്ടോ, UAE Sharjah കഫ്റ്റീരിയയിലേക്ക് ഉടനെ ഒരാളാവശ്യമുണ്ട്. Juice and sandwich maker and delivery boy and kitchen helper. Contact number പറയാം. 971543297739, 971543297739.
ബാംഗ്ലൂരിലോട്ട് ഒരു ഡ്രസ് ഷോപ്പിലേക്ക് ആളാവശ്യമുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ പറയാം: 9544621593, 9544621593. ഒരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ 88485 91740, 8848591740. ഇനിയൊരു അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട്. കൊല്ലം പാരിപ്പള്ളിയിലോട്ടാണ് ആവശ്യം. കോൺടാക്റ്റ് നമ്പർ 7994230416, 7994230416. Message അയച്ചാൽ മതി ഈ നമ്പറിലോട്ട്, കോൾ ചെയ്യണ്ട. അപ്പോൾ ഇന്നത്തെ ജോബ് വേക്കൻസി ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു നല്ല കുറേ ജോബ് വേക്കൻസികളായിട്ട് നാളെ വരാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബിനൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ആക്കാം. അതേപോലെ ഇത് ദിവസം ഇതിൽ വീഡിയോ ഇടുന്നതാണ്. ജോബ് വേക്കൻസി, പലതരം ജോബ് വേക്കൻസികളും ഉണ്ടാവും. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാത്തത്. അപ്പോൾ ഇനിയും വേക്കൻസികളുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ കാണാം. ബൈ.